നടുവണ്ണൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മഴവിൽ കലാകൂട്ടായ്മയും വിദ്യാരംഗം കലാസാഹിത്യവേദിയും മലയാളം സബ്ജക്ട് കൗൺസിലും സംയുക്താഭിമുഖ്യത്തിൽ വൈവിധ്യമാർന്ന പരിപാടികളോടെ സംഘടിപ്പിച്ച ബഷീറിന്റെ ലോകം ബഷീർ അനുസ്മരണം ചിത്രകാരൻ പ്രേംരാജ് പേരാമ്പ്ര ഉദ്ഘാടനം ചെയ്തു.
ജനിച്ച വർഷം, മരിച്ച വർഷം, അദ്ദേഹം നേടിയ പുരസ്കാരങ്ങൾ, കൃതികളുടെ പേരുകൾ, കഥാപാത്രങ്ങളുടെ പേരുകൾ, ഇതൊക്കെ വീണ്ടും വീണ്ടും മനസ്സിൽ ഓർത്തുകൊണ്ടാണ് പലരും ഇരിക്കുന്നത്. ചിലർ കണ്ടറിയാം. എന്താണ് ഉദ്ദേശം? ക്വിസ് പ്രോഗ്രാമിൽ ഒന്നാം സ്ഥാനം കിട്ടണം, അല്ലെ? അപ്പൊ അതിനു വേണ്ടി നമ്മളിങ്ങനെ പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾ ബഷീറിനെ വായിച്ച ആരൊക്കെയുണ്ട്? എല്ലാവരും വായിച്ചിട്ടുണ്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു.
മഴവിൽ കലാകൂട്ടായ്മയുടെ ദൃശ്യകലാ വിഭാഗമായ മഴവിൽ ചന്തത്തിലെ കൂട്ടുകാർ ബഷീർ കഥാപാത്രങ്ങളെയും ബഷീറിന്റെ ജീവിത സന്ദർഭങ്ങളെയും വരകളിലും വർണ്ണങ്ങളിലും ആവാഹിച്ച ഹലീൽ ഹുലാലോ എന്ന ബഷീർ ദിന ചിത്ര പ്രദർശനം ബഷീർ സാഹിത്യത്തിലൂടെ നടത്തിയ ചിത്ര സഞ്ചാരമായി മാറി. പി ടി എ പ്രസിഡന്റ് സത്യൻ കുളിയാപ്പൊയിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ വി സി സാജിദ് ബഷീർ കൃതികളിലെ പാരിസ്ഥിതിക ദർശനം എന്ന വിഷയത്തിൽ സംസാരിച്ചു. ജാഹ്ന വി സൈറ, അഞ്ചിമ വിജു, ആമിന ലിനിക, ഇഷ മർവ, മോമി രാജീവ് എന്നിവർ ബഷീറിന്റെ വിവിധ കൃതികളെ ആസ്പദമാക്കി സംസാരിച്ചു. Deputy H M A Sheeja, staff secretary Suresh Babu T M, Sujal C P എന്നിവർ അനുസ്മരണ ഭാഷണം നടത്തി. മഴവിൽ കലാകൂട്ടായ്മ ജനറൽ കോർഡിനേറ്റർ രാജീവൻ കെ സി സ്വാഗതവും വിദ്യാരംഗം ടീച്ചർ ഇൻചാർജ് ബിന്ദു ടീച്ചർ നന്ദിയും പറഞ്ഞു. ജിതേഷ് പുലരി, Truevision news, Balussery.